ചെങ്കൊടി പിടിക്കുന്ന സ്ത്രീകളെ ഏറ്റെടുക്കുന്ന ഇടത് സമൂഹമേ, നിങ്ങൾ കാണാതെ പോയ ചെങ്കൊടിയേന്തിയ ഒരു സ്ത്രീ ഇപ്പോഴും തൻ്റേതായ രീതിയിൽ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പോരടിക്കുന്നുണ്ട്. അവർ കരഞ്ഞപ്പോൾ നിങ്ങൾക്കാർക്കും നൊന്തില്ല. എന്നാൽ ഇപ്പോൾ ധാർഷ്ട്യത്തിന് കയ്യും കാലും വെച്ച ചെങ്കൊടിയേന്തി നടക്കുന്ന ഒരു സ്ത്രീ വെറുതെ മൂങ്ങുമ്പോൾ നിങ്ങൾക്ക് സഹിക്കുന്നില്ലേ? മേയർ ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ അപലപിക്കുന്നവർ കാണാതെ പോയൊരു വ്യക്തിയാണ് KK Rama എന്ന് നടൻ ഹരീഷ് പേരടി. ചെങ്കോടി മാത്രം പിടിച്ച ഈ സ്ത്രീയെ ആക്രമിച്ചപ്പോൾ ഇല്ലാത്ത മുതലക്കണ്ണീർ ഏറ്റെടുക്കാൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന തറവാട് വാട്സാപ്പ് ഗ്രൂപ്പിൽ പോലും ഇന്ന് ആളുണ്ടാവില്ല എന്ന് ഹരീഷ് പേരടിയുടെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. പേര് KK Rama. 51 വെട്ടുവെട്ടി തീർത്തിട്ടും കേരള രാഷ്ട്രീയത്തിലെ നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ ഇപ്പോഴും കെൽപ്പുള്ള ജനമനസ്സുകളിൽ ജീവിക്കുന്ന സഖാവ് TPയുടെ സഹധർമ്മിണി സഖാവ് KK Rama. ഇടതുപക്ഷം അഥവാ അപ്രകാരം അറിയപ്പെടുന്നവരുടെ ആശീർവാദത്തോടെ അവരുടെ സൈബർ കടന്നൽ കൂട്ടത്തിന്റെ ക്രൂരമായ സമാനതകളില്ലാത്ത ആക്രമണത്തിന് വിധേയയായ സ്ത്രീ ഇപ്പോഴും കൈകളിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് നല്ല 916 ചെങ്കൊടിയാണ്. ചെങ്കൊടി മാത്രം പിടിച്ച ഈ സ്ത്രീ ആക്രമിച്ചപ്പോൾ ഇല്ലാത്ത മുതലക്കണ്ണീർ ഏറ്റെടുക്കാൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന തറവാട് വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും ഇന്ന് ആളുണ്ടാവില്ല. നിങ്ങൾ തള്ളിമറിക്കുന്നത് ഓർമ്മകൾ നഷ്ടപ്പെടാത്ത കേരളത്തോടാണ് എന്ന സാമാന്യ ബോധമെങ്കിലും കാണിക്കൂ. പ്രതിഷേധ സ്ഥലം. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ പോസ്റ്റിലൂടെ ആര്യ രാജേന്ദ്രനും അദ്ദേഹം ഇങ്ങനെ ഒരു കുറിപ്പെഴുതിയിരുന്നു. പ്രിയപ്പെട്ട ആര്യ, നിങ്ങൾ ചെറിയ പ്രായത്തിൽ തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരിയുടെ മേയറമ്മയായി മാറിയപ്പോൾ ഒരുപാട് സന്തോഷിച്ച ഒരു ജനാധിപത്യ വിശ്വാസിയാണ് താൻ. പക്ഷേ ഇന്നലത്തെ നിങ്ങളുടെ പ്രവൃത്തി, അതിൻ്റെ തലേന്ന് വോട്ട് ചെയ്യാൻ 2 മണിക്കൂർ ക്യൂ നിന്ന് എന്നെ വല്ലാതെ തളർത്തി. ഞാനൊക്കെ തമിഴ് സിനിമകളിൽ അവതരിപ്പിക്കുന്ന വില്ലനായ രാഷ്ട്രീയ കഥാപാത്രം സാധാരണക്കാരനായ നായകനെ തടയാൻ നിയമങ്ങളൊന്നും അനുസരിക്കാതെ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി പോലെയായി. ആര്യ പറയുന്നതാണ് ശരിയെങ്കിൽ മേയറായ ആര്യയ്ക്ക് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്താൽ ആ നിമിഷം അവിടെ നിയമം മുന്നിൽ എത്തുമായിരുന്നു. ആ നിയമത്തിന്റെ വഴി സ്വീകരിക്കാതെ കൊടിസുനിയുടെയും കർമാണി മനോജിന്റെയും വഴി സ്വീകരിച്ചത് ജനാധിപത്യ വിരുദ്ധമായി. ഇങ്ങനെ ആര്യയെ വളരെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം ഹരീഷ് പേരടി തന്റെ പോസ്റ്റിലൂടെ. ഇപ്പോൾ രണ്ട് സ്ത്രീകളെയാണ് അദ്ദേഹം ഇവിടെ വിശകലനം നടത്തിയിരിക്കുന്നത്. രണ്ട് സ്ത്രീകളെയും ഇടതുപക്ഷം സ്വീകരിക്കുന്ന രീതി. ഒരു സ്ത്രീയെ ഒരു കാരണവുമില്ലാതെ ഇടതുപക്ഷ സൈബർ വിഭാഗം ആക്രമിച്ചപ്പോൾ അതിന് യാതൊരു ബുദ്ധിമുട്ടോ വിഷമമോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കണ്ണീരിന് മുന്നിൽ വേദനിക്കുകയോ ചെയ്യാതിരുന്ന ഒരു ഇടതുപക്ഷത്തിന്റെ സമൂഹമാണ് ഇപ്പോൾ തെറ്റേത് ശരിയേത്, ആരുടെ പക്ഷത്താണ് ശരി തെറ്റുകൾ എന്ന് അറിയാതിരിക്കുന്ന ഒരു വിഷയത്തിൽ ഇത്തരത്തിൽ ചെങ്കോടിയേന്തിയ ഒരു സ്ത്രീയാണ് അവരെ അപമാനിക്കരുത് എന്ന രീതിയിൽ ആര്യയ്ക്കു വേണ്ടി ഇവിടെ ഏറ്റുമുട്ടുന്നത് എന്ന് ഹരീഷ് പേരടി പറയുന്നു. എന്തായാലും തൊഴിൽ സലാം എന്നാണ് ആര്യയ്ക്ക് വേണ്ടി ഒരു കുറിപ്പിൽ അദ്ദേഹം ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന ഈ പ്രവണതയെ തന്നെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചിരിക്കുന്നത്. അതേസമയം മെമ്മറി കാർഡ് കാണാതായ സംഭവം അന്വേഷിക്കുമെന്ന് ഗതാഗത മന്ത്രി KP Ganesh Kumar പറഞ്ഞു. ക്യാമറ ഉള്ള 4 ഫാസ്റ്റ് പാസഞ്ചർ തമ്പാനൂർ ഡിപ്പോയിൽ ഉണ്ട്. അതിൽ ബാക്കി 3 ബസ്സുകളിലും മെമ്മറി കാർഡുണ്ട്. വിവാദങ്ങളിലായ ഈ ബസ്സിലെ മെമ്മറി കാർഡ് മാത്രമാണ് കാണാതായത്. അന്വേഷിക്കാൻ KSRTC MDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും തിരുവനന്തപുരത്തെ KSRTC ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിലെ യാഥാർത്ഥ്യം പുറത്തുവരുന്നതിൽ നിർണായക വഴിത്തിരിവാകുമായിരുന്ന CCTV ദൃശ്യങ്ങളാണ് അതോടെ നഷ്ടപ്പെട്ടത്. ഡ്രൈവർ ഓടിച്ച KSRTC ബസ്സിനുള്ളിൽ CCTV ക്യാമറയിൽ ഒരു ദൃശ്യവും ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് പരിശോധനയിൽ വ്യക്തമായി. മെമ്മറി കാർഡ് കാണുവാനില്ല എന്നാണ് ബസ് പരിശോധിച്ച ശേഷം പോലീസ് നൽകിയ വിശദീകരണം. 3 ക്യാമറകളാണ് ബസ്സിലുണ്ടായിരുന്നത്. മെമ്മറി കാർഡ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നത് ദുരൂഹമാണ്. മെമ്മറി കാർഡ് മാറ്റിയതായി സംശയിക്കുന്നുവെന്നും പരിശോധിക്കുമെന്നുമൊക്കെയാണ് പോലീസ് അറിയിച്ചത്. അതിന്റെ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു സ്ത്രീയുടെ വേദന എന്ന് പറയുന്നത്, ഇപ്പോൾ വേറൊരാളുടെ അപമാന വാക്കുകൾ കേട്ടിട്ട് ഒരു സ്ത്രീ വേദനിക്കുന്നത് എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ തന്നെയാണ്. അത് ഇടതുപക്ഷത്തിന്റെ ചെങ്കൊടി ഏന്തുന്ന സ്ത്രീക്ക് ഒരു തരത്തിലും അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ത്രീകൾക്ക് മറ്റൊരു തരത്തിലും എന്നതല്ല. സൈബർ കടന്നൽ കുത്ത് ഏൽക്കുന്ന ഏതൊരു സ്ത്രീയുടെയും വികാരം ഒരുപോലെ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഇടതുപക്ഷത്തിനായാലും വലതുപക്ഷത്തിനായാലും ഏത് രാഷ്ട്രീയ കക്ഷികൾക്കായാലും മനുഷ്യനാകാൻ സാധിക്കുന്നത്. ആരെയും ഉപദ്രവിക്കുന്ന കമൻസുകൾ, നിർദോഷമായ കമൻസുകൾ പറയുക, അല്ലാതെ ആരെയും ഉപദ്രവിക്കുന്ന കമൻസുകൾ പറയാതിരിക്കുക. അതാണ് ഏതൊരു പാർട്ടിയുടെയും ഭാഗമായി പ്രവർത്തിക്കുന്ന കടന്തൽ കൂട്ടങ്ങൾ, സൈബർ കടന്നൽ കൂട്ടങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. News desk Karma News.